പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ പത്താമത്തെ അധ്യായം അപ്പുവിന്റെ മുത്തശ്ശി. നോവൽ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അധ്യായം പത്ത്, അപ്പുവിന്റെ മുത്തശ്ശി. പടിഞ്ഞാറെ പടിക്കൽ നിന്ന് കീഴ്പോട്ട് കുത്തനെ ഇറങ്ങി കിഴക്കോട്ട് പാടത്തോളം ചെരിഞ്ഞു കിടക്കുന്ന വിശാലമായ വളപ്പിന്റെ കിഴക്കേ തട്ടിലാണ് അപ്പുവിന്റെ വീട്. വലിയ മുറ്റം. കിഴക്കേ തൊടിയിൽ തെങ്ങുകൾക്കും കവുങ്ങുകൾക്കുമിടയിൽ പടർവാഴകളും നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് വീട്ടിനകത്ത് നട്ടുച്ചയ്ക്കും നല്ല തണുപ്പാണ്. കിഴക്കൻ വെയിലടിക്കാത്ത ഉമ്മറത്തിരിക്കാൻ എന്ത് സുഖമാണെന്നോ. മേലെ വളപ്പ് ശരിക്കും ഒരു കാടാണ്. വയസ്സായ നാടൻമാവുകൾ, പിടിച്ചാൽ പിടിയെത്താത്ത പ്ലാവുകൾ, മുടിയഴിച്ചിട്ട് നിൽക്കുന്ന ഈറമ്പനകൾ, ആകാശത്തോളം പൊക്കമുള്ള ആരുമൂത്ത കരിമ്പനകൾ, പേരറിയാത്ത എണ്ണമില്ലാത്ത പടുമരങ്ങൾ, കാരമുൾച്ചെടിയും തൊട്ടാവാടികളും കടിത്തൂവകളും വളരുന്ന അടിക്കാടുകൾ. സൂര്യൻ ഉദിക്കുന്നതിനെത്രയോ മുമ്പ് കിളികൾ ഉണർന്ന് ചിലയ്ക്കാൻ തുടങ്ങുന്നു. കിളികളുടെ ചിലപ്പു കേട്ടുകൊണ്ടാണ് അപ്പു കണ്ണു തുറക്കുന്നത്. ഏതെല്ലാം തരത്തിലുള്ള പക്ഷികളാണ് അപ്പുവിന്റെ വളപ്പിൽ. കാക്കയും കുയിലും മൈനയും മഞ്ഞക്കിളിയും ചാണകക്കിളിയും അടയ്ക്കാക്കിളിയും ചവറ്റിലക്കോഴിയും കാടപ്പക്ഷിയും കൂമനും കാലങ്കോഴിയും. വിഷുക്കാലത്ത് കിഴക്കേ വാ എന്ന് നീട്ടി വിളിക്കുന്ന വിഷുപ്പക്ഷി കൂടി അപ്പുവിന്റെ വളപ്പിലുണ്ട്. എവിടെയാണാവോ ഇവറ്റകളൊക്കെ കൂടുകൂട്ടിയിരിക്കുന്നത്? മരത്തിന്റെ തുഞ്ചത്തെ ഇലകൾക്കിടയിൽ അപ്പു കാക്കക്കൂട് കണ്ടിട്ടുണ്ട്. ഈണത്തിൽ പാടുന്ന കുയിലുകൾ കാക്കക്കൂട്ടിലാണത്രേ മുട്ടയിടുന്നത്. തെങ്ങിൻ തലപ്പുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഭംഗിയുള്ള ആറ്റക്കിളിക്കൂടുകൾ. മണ്ണിലെവിടെയോ ആണ് കാടപ്പക്ഷികളുടെയും ചവറ്റിലക്കോഴികളുടെയും താമസം. കണ്ടുപിടിക്കാൻ പറ്റില്ല. കൂമന്റെ താമസം വലിയ മരങ്ങളുടെ പൊത്തിലായിരിക്കണം. കാലങ്കോഴി കൂവുന്നത് കേൾക്കാമെന്നല്ലാതെ ആ അശ്രീകരത്തിനെ കാണാൻ പോലും പറ്റില്ല. മാനത്ത് ഉയരത്തിൽ വട്ടമിട്ടു പറക്കുന്ന പരുന്തുകൾ. എത്ര കിറുകൃത്യമായിട്ടാണ് പരുന്തുകൾ മുറ്റത്തു നിന്ന് കോഴിക്കുട്ടികളെ റാഞ്ചിക്കൊണ്ടു പോകുന്നത്. അനങ്ങൻമലയിൽ നിന്നാവണം പരുന്തുകൾ പറന്നെത്തുന്നത്. വീടിന്റെ മോന്തായത്തിന് കീഴെ അരിപ്രാവുകൾ കൂടുവെച്ചിട്ടുണ്ട്. അവ മുറ്റത്തൊക്കെ തത്തി നടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. മേലെ വളപ്പിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ സൂക്ഷിക്കണം, പാമ്പുകൾ ഇഴഞ്ഞു നടക്കുന്നുണ്ടാവും. പടിഞ്ഞാറെ വേലിക്കരികിൽ ആളുയരത്തിൽ മൺപുറ്റുകളുണ്ട്. ഈ പുറ്റുകളിലായിരിക്കണം പാമ്പുകളുടെ വാസം. പാമ്പുകൾ സത്യമുള്ളവരാണെന്നാണ് മുത്തശ്ശി പറയാറ്. പാമ്പുകൾ ആരെയും ഇങ്ങോട്ട് വന്ന് ഉപദ്രവിക്കില്ലത്രേ. പാമ്പുകളെ തല്ലിക്കൊല്ലുന്നത് സൂക്ഷിച്ചു വേണം. പാമ്പുവർഗത്തിൽ സർപ്പങ്ങളുണ്ട്. ദൈവീകത്വമുള്ള പാമ്പുകളാണ് സർപ്പങ്ങൾ.
സർപ്പങ്ങളെ കൊന്ന സർപ്പശാപം ഉറപ്പാണത്രേ. സന്തതിയും സമ്പത്തും ക്ഷയിച്ച് തറവാട് മുടിഞ്ഞു പോകും. മേലെ വളപ്പിലേക്ക് കടക്കുമ്പോഴൊക്കെ കുത്തി നടക്കാനുള്ള ഒരു വടി അപ്പുവിൻ്റെ കയ്യിലുണ്ടാവും. വടി നിലത്ത് കുത്തുന്ന ശബ്ദം കേട്ടാൽ പാമ്പുകൾ ഒഴിഞ്ഞു പോയിക്കോളുമത്രേ. മേലെ വളപ്പിൽ തെക്കേ വേലിക്കരികിലാണ് സർപ്പത്തറ. സർപ്പത്തറയിൽ ചിത്രോടക്കല്ലുകൾ. കന്നിമാസത്തിലെ ആയില്യത്തിന് സർപ്പങ്ങൾക്ക് നൂറും പാലും കൊടുക്കാൻ ഇല്ലത്തെ അച്ഛൻ തിരുമേനി വരും. വീടിൻ്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്തെ മുറ്റത്തിനരികിലാണ് ബ്രഹ്മരക്ഷസിൻ്റെ തറ. കൊല്ലത്തിലൊരിക്കൽ അച്ഛൻ തിരുമേനി ബ്രഹ്മരക്ഷസിൻ്റെ തറയിൽ വിളക്ക് വെച്ച് പത്മമിട്ട് പൂജിക്കുന്നു. പഞ്ചസാര പായസം വെച്ച് നേദിക്കുന്നു. ഗതി കിട്ടാതലയുന്ന ബ്രാഹ്മണന്റെ പ്രേതമാണത്രേ ബ്രഹ്മരക്ഷസായി മാറുന്നത്. നിറകൊണ്ട പാതിരാക്കാണ് ബ്രഹ്മരക്ഷസിൻ്റെ നടത്തം. വെളുത്ത മുണ്ടുടുത്ത ഒരു വൃദ്ധ ബ്രാഹ്മണൻ ശരേ എന്ന് നടന്നു വരുന്നത് കണ്ടാൽ മാറിപ്പോയിക്കൊള്ളണം. സാധാരണ മനുഷ്യരെക്കാൾ ഇരട്ടി ഉയരമുണ്ടാവും. അറിയാതെ എങ്ങാനും നേർക്ക് നേരെ ചെന്നുപെട്ടു പോയാലോ ആള് ബോധം കെട്ടു വീഴും. നേരത്തോട് നേരമേ കിടക്കൂ. എല്ലാം അപ്പുവിന് പറഞ്ഞു കൊടുക്കുന്നത് മുത്തശ്ശിയായിരുന്നു. കഴിഞ്ഞ മിഥുനത്തിൽ മുത്തശ്ശി മരിച്ചു. രണ്ട് ദിവസം പനിച്ചു കിടന്നു. പറങ്ങോടൻ വൈദ്യരുടെ അടുത്തുപോയി കഷായവും ഗുളികയും വാങ്ങിക്കൊണ്ടുവന്നത് അപ്പുവും ഏട്ടനും കൂടിയാണ്. അന്ന് നാലു മണി സ്കൂള് വിട്ടു വന്നപ്പോഴുണ്ട് മുറ്റത്ത് ദേശക്കാർ കൂടി നിൽക്കുന്നു. അപ്പു അകത്തേക്ക് കടന്നു. തളത്തിൽ മുത്തശ്ശിയെ മൂടി പുതപ്പിച്ച് കിടത്തിയിരിക്കുന്നു. തലയ്ക്കൽ നിലവിളക്ക് കത്തിച്ചു വെച്ചിട്ടുണ്ട്. അടുത്ത വീടുകളിലെ സ്ത്രീകളൊക്കെ തളത്തിൽ കൂടി നിൽക്കുന്നുണ്ട്. അമ്മ മുത്തശ്ശിയുടെ തലയ്ക്കലിരുന്ന് ശബ്ദമുണ്ടാക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. പാലക്കാട്ട് താമസിക്കുന്ന അമ്മാമ്മയ്ക്ക് വിവരം കൊടുത്തിട്ടുണ്ട്. അമ്മാമ്മയും അമ്മായിയും വന്നു കഴിഞ്ഞാൽ എടുക്കാമെന്ന് കളത്തിലെ വല്യമ്മ ആരോടോ പറയുന്നത് കേട്ടു. വളപ്പിലെ തെക്കേ ഏതയ്ക്ക് നിൽക്കുന്ന പുളിമാവ് വെട്ടി വിറകാക്കി അവിടെ തന്നെയാണ് മുത്തശ്ശിയെ ദഹിപ്പിച്ചത്. കോടിമുണ്ടിൽ പൊതിഞ്ഞ മുത്തശ്ശിയുടെ ശരീരം ചിതയിലേക്ക് എടുത്തു വെച്ചപ്പോൾ അപ്പു ഏന്തി ഏന്തി കരഞ്ഞു. അപ്പു മുത്തശ്ശിയുടെ സാരക്കുട്ടിയായിരുന്നു. രാത്രി മുത്തശ്ശിയുടെ അടുത്താണ് അപ്പു കിടക്കാറ്. മുത്തശ്ശി പഴയ പാട്ടുകൾ പാടിത്തരും, കഥ പറഞ്ഞു തരും. മുത്തശ്ശിയുടെ തല വെഞ്ചാമരം പോലെ നരച്ചിരുന്നു. തുളസിയിട്ട് നീട്ടിയ കാതുകളിൽ തോടകൾ ഊഞ്ഞാലാടി. മുത്തശ്ശി ബ്ലൗസ് ഇടില്ല, വേഷ്ടി കൊണ്ട് പുതയ്ക്കുകയേ ഉള്ളൂ. വായിലൊറ്റ പല്ലില്ലാത്ത മുത്തശ്ശി തൊണ്ണുകാട്ടി ചിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. കാല് നീട്ടിയിരിക്കുന്ന മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് അപ്പു കിടക്കും. മുത്തശ്ശിയുടെ തൂങ്ങിയാടുന്ന ചുളുങ്ങിയ മുലകളിൽ മുഖം ചേർക്കും. മുത്തശ്ശി ഒരു കഥ. കുറേ നിർബന്ധിക്കണം, എന്നാലേ മുത്തശ്ശി കഥ പറയൂ. അമ്പാടിയിൽ വികൃതി കാട്ടി നടന്ന ഉണ്ണിക്കണ്ണൻ്റെയും ഏട്ടൻ ബലരാമൻ്റെയും കഥകൾ. രാമലക്ഷ്മണന്മാർ വനവാസത്തിനു വേണ്ടി കാട്ടിൽ പോയതും മാരീചൻ പൊന്മാനായതും ഹനുമാൻ ഗന്ധമാദന പർവ്വതവും ചുമന്നുകൊണ്ടുവരുമ്പോൾ മൃതസഞ്ജീവിനിയായ നീലക്കൊടുവേലിയും വാടാമഞ്ഞളും അനങ്ങന്മലയിൽ വീണതും പത്ത് തലയും ഇരുപത് കൈകളുമുള്ള രാവണനെ രാമൻ അമ്പെയ്തു കൊന്നതും എല്ലാം മുത്തശ്ശി വിസ്തരിച്ചു പറഞ്ഞു തരും.
ശത്രുവിനെ പാത്തും പതുങ്ങിയും നിന്ന് കഴുത്തൊടിച്ചു കൊല്ലുന്ന ഒടിയന്മാർ, ചുട്ട കോഴിയെ പറപ്പിക്കുന്ന മന്ത്രവാദികൾ, ചോര ഈമ്പി കുടിച്ച് മനുഷ്യനെ മാങ്ങയണ്ടി പോലെ കരിമ്പന മുകളിൽ നിന്ന് വലിച്ചെറിയുന്ന യക്ഷികൾ. കഥ കേട്ട് കേട്ട് അപ്പു ഉറങ്ങിപ്പോകും. യക്ഷിയും ഒടിയനും മന്ത്രവാദിയുമൊക്കെ ഉറക്കത്തിലും അപ്പുവിൻ്റെ കൂടെ ഉണ്ടാവും. കരിമ്പന മുകളിലിരുന്ന് പല്ലിളിക്കുന്ന യക്ഷിയെ സ്വപ്നം കണ്ട് അപ്പു നിലവിളിക്കും. എന്നാലും അപ്പുവിന് കഥ കേൾക്കാതിരിക്കാൻ വയ്യ. പകലൊക്കെ പാടത്തും പറമ്പിലും ഓടി നടക്കുന്ന അപ്പു സന്ധ്യ മയങ്ങിയാൽ കോലായിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങില്ല. ഇരുട്ട് വീണു തുടങ്ങിയാൽ പിന്നെ അപ്പുവിന് പേടിയാണ്. മുത്തശ്ശി മരിച്ചതിന് ശേഷം ഏട്ടൻ്റെ കൂടെയാണ് അപ്പുവിൻ്റെ കിടത്തം. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അപ്പുവും ഏട്ടനും നാമം ചൊല്ലാനിരിക്കുന്നു. നമഃശിവായ, നാരായണായ നമ, അച്യുതായ നമ, അനന്തായ നമ, അമൃതായ നമ, ഗോവിന്ദായ നമ, ഗോപാലായ നമ, വാസുദേവായ നമ, വിഷ്ണുവേ ഹരി. ഇത് പത്ത് പ്രാവശ്യം ചൊല്ലണം. അത് കഴിഞ്ഞാൽ അശ്വതിയിൽ തുടങ്ങുന്ന ഇരുപത്തിയേഴ് നാളുകൾ, ആഴ്ചകൾ, തീയതികൾ ഇത്രയും ചൊല്ലിക്കഴിഞ്ഞാൽ ഗുണകോഷ്ടം തുടങ്ങണം. ഓ രണ്ട് രണ്ട്, ഈ രണ്ട് നാല്, മൂ രണ്ട് ആറ്, നാല് രണ്ട് എട്ട്, പതിനാറിൻ്റെ പെരുക്കപ്പട്ടിക വരെ കാണാതെ ഉറക്കെ ചൊല്ലണം. ഗുണകോഷ്ടം ഇടയ്ക്ക് വിഴുങ്ങുന്നുണ്ടോ, പട്ടിക തെറ്റിക്കുന്നുണ്ടോ എന്നൊക്കെ അടുക്കളയിലാണെങ്കിലും അമ്മ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഏട്ടനെയാണ് അമ്മയ്ക്ക് സംശയം. നാമം ചൊല്ലി കഴിയുമ്പോഴേക്കും അമ്മ കമ്പിറാന്തൽ കൊളുത്തി ഉമ്മറത്ത് കൊണ്ടുവന്ന് വെക്കുന്നു. റാന്തലിൻ്റെ മുമ്പിലിരുന്ന് അപ്പവും ഏട്ടനും നാളേക്കുള്ള വീട്ടുകണക്കുകൾ ചെയ്യുന്നു. അത് തീർന്നാൽ അന്നെടുത്ത പാഠങ്ങൾ വായിക്കണം. ഇത്രയൊക്കെ ചെയ്താലേ അമ്മ ചോറ് വിളമ്പൂ. ഇരുട്ടത്തെ കോലായിൽ ഒറ്റയ്ക്കിരിക്കാനൊന്നും അപ്പുവിനെ കൊണ്ടാവില്ല. ഇരുട്ട മരക്കൂട്ടങ്ങളിൽ പതുങ്ങിയിരിക്കുന്നു. പനമുകളിലിരുന്ന് ഇളിച്ചു കാട്ടുന്നു. വാഴക്കൂട്ടങ്ങളുടെ മറവിൽ നിന്ന് എത്തി നോക്കുന്നു. ഏട്ടൻ വല്ലാത്തൊരു സാധനമാണ്. പേടി എന്താണെന്ന് പോലും ഏട്ടൻ അറിയില്ല. രാത്രി പത്തു മണിക്ക് ടോർച്ചടിച്ചുകൊണ്ട് തൊടിയിലൂടെ നടക്കാനും പാടത്ത് വെള്ളം നോക്കാൻ പോകാനും ഏട്ടൻ റെഡി. പാടത്ത് ഇരുട്ട് പരന്നു കഴിഞ്ഞാൽ കുറുക്കന്മാർ ഓളിയിട്ട് തുടങ്ങും. അപ്പൂ, അതാ ഒടിയൻ. ഏട്ടൻ അപ്പുവിനെ പേടിപ്പിക്കും. കുറുക്കന്മാരെ പോലെ തന്നെയാണത്രേ ഒടിയന്മാരും ഓളിയിടുക. ഈശ്വരാ, ഒടിയന്റെ മുമ്പിലെങ്ങാനും ചെന്നു പെട്ടാൽ. കാളയായും പോത്തായും ഇടവഴികളിൽ നിഴലത്ത് ഒടിയൻ പതുങ്ങി നിൽക്കുന്നു. ആളടുത്തെത്തിയാൽ തട്ടി താഴെയിട്ട് കഴുത്തൊടിച്ച കരുകേറ്റി വിടുന്നു. നാൽപ്പത്തൊന്നാം പക്കം ആള് മരിച്ചിരിക്കും, ഉറപ്പാണത്രേ. ഏറെ പേടിക്കേണ്ട ഒരു പ്രേതമുണ്ട്, ഈറ്റുകൂർക്ക. നിറവയറോടെ മരിക്കുന്ന പെണ്ണിന്റെ ആത്മാവാണത്രേ ഈറ്റുകൂർക്കയായി മാറുന്നത്. ഈറ്റുകൂർക്കകൾ നീചപ്രേതങ്ങളാണ്. ദയ തരിമ്പും കാണിക്കില്ല. അസമയത്ത് മുമ്പിൽ ചെന്നുപെടുന്ന സാധു മനുഷ്യജീവിയുടെ ചോര ഈറ്റുകൂർക്ക ഊറ്റിക്കുടിക്കുമത്രേ. മുത്തശ്ശി ഈറ്റുകൂർക്കയെ വർണ്ണിച്ചു പറയുമ്പോൾ അപ്പുവിനെ തലയ്ക്കകത്തൊരു തരിപ്പ് പടരുന്നത് പോലെ തോന്നും. കലശലായ പേടിയുണ്ട്. എന്നാലോ അപ്പുവിന് പ്രേതങ്ങളുടെയും പിശാചുക്കളുടെയും ഒക്കെ കഥകൾ കേൾക്കുകയും വേണം.
തെക്കേ വളപ്പിലേക്ക് അപ്പു അറിയാതെ നോക്കിപ്പോവും. മുത്തശ്ശിയെ ദഹിപ്പിച്ചതിനടുത്ത് ഒരു പ്ലാവുണ്ട്. പ്ലാവിൻ്റെ കൊമ്പത്ത് മുത്തശ്ശിയല്ലേ കേറിയിരിക്കുന്നത്? മുത്തശ്ശി അപ്പുവിനെയല്ലേ മാടി വിളിക്കുന്നത്? അപ്പു കോലായിൽ നിന്ന് അടുക്കളയിലേക്കൊരോട്ടം വെച്ചു കൊടുക്കും. അമ്മയുടെ ഉടുമുണ്ടിൽ പിടിച്ചുകൊണ്ട് കിടക്കാറാകുന്നതുവരെ അമ്മയുടെ കൂടെ നടക്കും. വീട്ടിനകത്ത് ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് പോകാൻ അപ്പുവിന് പേടിയാണ്. രാത്രി ഏട്ടനെ കെട്ടിപ്പിടിച്ച ഒറ്റ കിടത്തമാണ്. ഒന്ന് വിട്ട് കിടക്കടാ ചെക്ക. ഏട്ടൻ എത്ര തള്ളി മാറ്റിയാലും അപ്പു മാറില്ല. കിടക്കുന്നതിന് മുമ്പ് ജനലടച്ച് കുറ്റിയിട്ടിട്ടില്ലേ എന്ന് പ്രത്യേകം പരിശോധിക്കും. കട്ടിലിൻ്റെ അടിയിലേക്ക് ടോർച്ചടിച്ചു നോക്കും. രാവേറെ ചെല്ലുന്ന നേരത്തെ ചില ദിവസങ്ങളിൽ കാലങ്കോഴി കൂവിത്തുടങ്ങുന്നു. പൂവാ പൂവാ. ആ ശബ്ദം കേട്ടാൽ അപ്പുവിൻ്റെ തലയിലെ രോമങ്ങൾ എണീറ്റ് നിൽക്കും. രണ്ട് ചെവിയിലും വിരലുകൾ തിരുകി അപ്പു കണ്ണടച്ച് കിടക്കും. കാലങ്കോഴിയുടെ പൂവാവിളി എന്നിട്ടും അപ്പുവിൻ്റെ ചെവിയിൽ കയറുന്നു. സമയം അടുത്തിരിക്കുന്നു അപ്പു. ആർക്കാണാവോ? മുത്തശ്ശി മന്ത്രിക്കും. അടുത്തെവിടെയോ ഒരു മരണം നടക്കാൻ പോകുന്നു. കാലൻ പോത്തിൻ്റെ പുറത്ത് പുറപ്പെട്ടു കഴിഞ്ഞു. അതാണത്രേ കാലങ്കോഴി വിളിച്ചറിയിക്കുന്നത്. കാലങ്കോഴിയെ കണ്ടവരാരുമില്ല. ഏതോ മരത്തിൻ്റെ ആരും കാണാത്ത പൊത്തിലിരുന്നാണ് കാലങ്കോഴി പൂവാ പൂവാ എന്ന് വിളിക്കുന്നത്. മുത്തശ്ശി പനി പിടിച്ചു കിടക്കുന്ന ആ നാളുകളിൽ കാലങ്കോഴി വിളിച്ചിരുന്നോ? ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പുവിനെ പേടിപ്പിക്കുന്ന മറ്റൊരു അശ്രീകര പക്ഷി കൂടിയുണ്ട്, കൂമൻ. രാത്രി മാത്രം കേൾക്കുന്ന കൂമൻ്റെ മൂളൽ അപ്പുവിന് ഇഷ്ടമേയല്ല. രാത്രി ഏറെ ചെല്ലുമ്പോഴാണ് കൂമൻ മൂളാൻ തുടങ്ങുന്നത്. ഏതെങ്കിലും മരത്തിൻ്റെ തുമ്പത്തിരുന്ന് കൂമൻ മൂളിത്തുടങ്ങുമ്പോൾ വേറൊരു മരത്തിൽ മറഞ്ഞിരിക്കുന്ന കൂമത്തിയാവണം അവളും മൂളിത്തുടങ്ങുന്നു. കൂമനെ അപ്പു കണ്ടിട്ടുണ്ട്. ഏട്ടനാണ് പ്ലാവിൻ്റെ കൊമ്പത്ത് വട്ടക്കണ്ണും തുറന്നിരിക്കുന്ന കൂമനെ കാണിച്ചു കൊടുത്തത്. ഈ പക്ഷിയാണ് രാത്രികാലങ്ങളിൽ അപ്പുവിനെ മൂളി പേടിപ്പിക്കുന്നത്. കൂമനെ പറ്റി ഒരു പാട്ട് മുത്തശ്ശി പാടിത്തന്നിട്ടുണ്ട്. അടയ്ക്കാത്തൊണ്ടിലൊഴക്കരി വെച്ചു കൂമനുണ്ടു കൂമത്തിയുണ്ടു കൂമൻ്റെ മക്കള് പത്താളുണ്ടു പന്ത്രണ്ടാന പടിഞ്ഞിരുന്നുണ്ടു പിന്നേം കിടക്കണു കട്ടച്ചോറ്. പാടത്തിനക്കരെ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന പാലമരത്തിൻ്റെ മുകളിൽ യക്ഷിയുടെ ആവാസമുണ്ടത്രേ. പനങ്കല പോലുള്ള മുടിയഴിച്ചിട്ട് വെള്ള സാരിയുമുടുത്ത ഒരു സ്ത്രീ പാലമരക്കൊമ്പിൽ ഊഞ്ഞാലാടുന്നത് കണ്ടവരുണ്ടത്രേ. ഒരു ദിവസം നട്ടപ്പാതിര നേരം ചിലമ്പിൻ്റെ കിലുക്കം കേട്ടാണ് അപ്പു ഞെട്ടിയുണർന്നത്. കിലും കിലും എന്ന ഒച്ച മുറ്റത്ത് നിന്ന് പടിഞ്ഞാട്ട് കയറിപ്പോകുന്നു. ചിലമ്പൊച്ച അകന്നകന്നു പോകുന്നത് അപ്പു വിറയലോടെ കേട്ടുകൊണ്ട് കിടന്നു. ഏട്ടാ, എന്താ അത് ശബ്ദം? മിണ്ടാതെ കിടക്കടാ, പാലമരത്തിലെ യക്ഷിയായിരിക്കും. ഏട്ടൻ അപ്പുവിനെ താഴ്ന്ന ശബ്ദത്തിൽ ശാസിച്ചു. പാലമരത്തിൽ നിന്നിറങ്ങി വന്ന യക്ഷിയുടെ തളകിലുക്കമാണോ ആ കേൾക്കുന്നത്?
ഏത് കരിമ്പനയുടെ മുകളിലേക്കാണാവോ ദൈവമേ അവൾ കയറിപ്പോകുന്നത്? അപ്പു ഏട്ടനെ പൂണ്ടടക്കം പിടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ചു കിടന്നു. പിറ്റേ ദിവസം രാവിലെ വടക്കേ വീട്ടിലെ ലക്ഷ്മി ചെറിയമ്മ വേലിക്കൽ വന്ന് ചോദിക്കുകയാണ്, എടാ അപ്പു, ഞങ്ങളുടെ ടൈഗറിനെ കാണാനില്ലടാ. ഇന്നലെ രാത്രി ചങ്ങലയോടെ ഊരിപ്പോന്നതാ, നിങ്ങൾ കണ്ടോ? പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ പത്താമത്തെ അധ്യായം അപ്പുവിന്റെ മുത്തശ്ശി ഇവിടെ അവസാനിക്കുന്നു. നന്ദി.